നമസ്കാരം. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. 2024-ലെ ലോക്സഭാ ഇലക്ഷനെ സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തലിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു അതിൽ വിശദീകരിച്ചിരുന്നത്. 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ വൻ ക്രമക്കേട് BJP നടത്തിയെന്നും അത് പല സംസ്ഥാനങ്ങളിലും വോട്ട് വിഹിതവും മറ്റും കൂടുതലായിട്ടാണ് കാണിച്ചതെന്നുള്ള കാര്യത്തിലും അതുപോലെ തന്നെ കള്ള വോട്ടുകൾ ഒരുപാട് ചേർത്തെന്നും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്ത സ്ഥലത്തില്ലാത്തവരെ ഉൾപ്പെടെ അതിൽ ചേർത്തുകൊണ്ട് നല്ല രീതിയിലുള്ള കൃത്രിമം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചത്. അത് പൊതുജന സമക്ഷം അവതരിപ്പിക്കുകയും അതിന്റെ കാര്യകാരണ സഹിതം തന്നെ വ്യക്തമായി മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ രാഹുൽ ഗാന്ധി അതിനെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. എന്നാൽ ഇത് മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ലൈവായിട്ട് കൊടുത്തിരുന്നു. കുറെ ചാനലുകൾ, മലയാളത്തിലെ എല്ലാ ചാനലും കൊടുത്തിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിൽ ഒരു കളവ് പറഞ്ഞുകൊണ്ട് കൈരളിയെയും ആ കൈരളിയെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അത് കോൺഗ്രസ് സൈബർ ഇടങ്ങളിലും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയമില്ല എന്ന് പറയുന്ന ആൾക്കാരും ചേർന്നുകൊണ്ട് കൈരളിയെ ആക്രമിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായിരുന്നു വസ്തുത? ഈ കൈരളി ചാനൽ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ ലൈവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ലൈവായിട്ട് തന്നെ കൈരളി ചാനൽ കൊടുത്തിരുന്നു. ആ ചാനൽ കൊടുത്തില്ല എന്നുള്ള നിലയിലാണ് കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിലും മറ്റും പ്രചരിപ്പിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ കൈരളി ചാനൽ അതിനെ സംബന്ധിച്ചുള്ള വാർത്ത കൃത്യമായി കൊടുത്തിരുന്നു, ലൈവായിട്ടും കൊടുത്തിരുന്നു, അല്ലാതെയും അതിന്റെ വാർത്താ മാധ്യമ അവതരണത്തിലും ഒക്കെ ഈ രാഹുൽ ഗാന്ധി വിളിച്ച അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ച ഈ ഇലക്ഷൻ കമ്മീഷനെ എതിരായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് തന്നെ കൈരളി ചാനൽ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിച്ചതാണ്. എന്നാൽ വളരെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് ഈ സമയത്താണോ അത് വിമർശിക്കേണ്ടത്? യഥാർത്ഥത്തിൽ BJPയുടെ കള്ളക്കളിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എല്ലാ മാധ്യമങ്ങളും വളരെ സജീവമായി ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇടതുപക്ഷത്തെയും കൈരളി ചാനലിനെയും എങ്ങനെ ആക്രമിക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു ഗൂഢാലോചനയുമായി ഇറങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ് സൈബർ ഇടങ്ങളിലെ വക്താക്കൾ. അത് എന്താണ് വസ്തുത എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണ്ടേ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി തയ്യാറാകാൻ. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമുക്ക് ഈ കൈരളി ചാനലിൽ തന്നെ വാർത്ത കൊടുത്തതിനെ സംബന്ധിച്ചും അതിന്റെ യഥാർത്ഥ കാരണങ്ങളെ സംബന്ധിച്ചുള്ള ഒരു എന്താണ് അതിന്റെ വസ്തുത എന്ന് നമുക്ക് പരിശോധിക്കാം. അത് കൈരളി ചാനലിലൂടെ നമുക്ക് തന്നെ നോക്കാം.
കൈരളിക്കെതിരെ വ്യാജ പ്രചരണം അഴിച്ചുവിട്ട് വലതുപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ. ഇലക്ഷൻ കമ്മീഷന്റെ തട്ടിപ്പ് തുറന്നു കാട്ടുന്ന രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം കൈരളി വാർത്തയാക്കിയില്ലെന്നാണ് വ്യാജ പ്രചരണം. എന്നാൽ ഇതിന്റെ വസ്തുത എന്താണെന്ന് തെളിവുകൾ സഹിതം നമുക്ക് പരിശോധിക്കാം.
രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
यूपी में अलग अलग वोटिंग होती है, बिहार में कभी और हो रही है, महीनों के लिए।
ലൈവ് കൊടുത്തിരിക്കുകയാണ്.
And this was something that we were suspicious. 165 voters 25.
ഭരണകൂട സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി ബിജെപിയുടെ ജനാധിപത്യ അട്ടിമറി ശ്രമങ്ങളെ പ്രതിപക്ഷം ഏറ്റവും ശക്തമായ നിലയിൽ ചോദ്യം ചെയ്തു പോരുകയാണ്.
This is a gentleman called Gurkirat Singh Bains.
ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ മറവിൽ അവർ തുടരുന്ന ഇത്തരം അട്ടിമറി ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ശക്തമായ രീതിയിൽ കണക്കുകൾ നിരത്തി ബിജെപിയെ തുറന്നുകാട്ടിയത്. മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളിലെ പോളിംഗ് ശതമാനവും വോട്ടർ പട്ടിക ക്രമക്കേടുകളും തെളിവ് സഹിതം പ്രദർശിപ്പിച്ചായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം. എന്നാൽ ബിജെപിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഏറ്റവും ശക്തമായി ഉയർന്നുവന്ന ഘട്ടത്തിലും പൊതുമണ്ഡലത്തിൽ അവ ചർച്ച ചെയ്യുന്നതിനു പകരം വലതുപക്ഷത്തിന്റെ താൽപര്യം കൈരളിയെ വേട്ടയാടലാണ്. വാർത്ത കൈരളി കൊടുത്തില്ലെന്ന നട്ടാൽ കുരുക്കാത്ത നുണയാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ഇനി വസ്തുത നോക്കാം.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കാണും.
You have to sort through every single one of these.
രണ്ടാമത്തെ തവണ
So let's suppose I want to find out
പത്രസമ്മേളനം ആരംഭിച്ച് കൃത്യം 1:57 തന്നെ കൈരളി ആ വാർത്തയിലേക്ക് കയറിയിരുന്നു. 20 മിനിറ്റോളം അത് തത്സമയം സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. തുടർന്ന് വന്ന ഓരോ ബുള്ളറ്റിനുകളിലും ഏറ്റവും പ്രാധാന്യത്തോടെ തന്നെ ആ വാർത്ത ജനങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ കൈരളി ശ്രമിച്ചിട്ടുണ്ട്. ഇതാണ് വസ്തുത എന്നിരിക്കെയാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് പ്രത്യേക അജണ്ട വച്ചു പുലർത്തി കൈരളിക്കെതിരെ നുണപ്രചാരണം അഴിച്ചുവിട്ടത്. ഇന്ന് രാജ്യത്ത് ചർച്ച ചെയ്യേണ്ട ഏറ്റവും ഗൗരവമുള്ള ആരോപണങ്ങൾ രാഹുൽ Gandhi അവതരിപ്പിക്കുമ്പോഴും ആ ചർച്ചകളെ വഴിതിരിച്ചു വിടുന്നത് ആർക്കാണ് ഉപകാരം ചെയ്യുക എന്നുകൂടി ഇത്തരം വ്യാജ പ്രചാരകർ ഓർക്കുന്നത് നല്ലതായിരിക്കും.
So out of 6,20,000 polling the assembly in Madhya Pradesh, 1,00,260 votes.
വോട്ടർ പട്ടികയിലെ വലിയ ക്രമക്കേടിന്റെ വിശദാംശങ്ങളാണ് പ്രതിപക്ഷ നേതാവ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിശദമാക്കുന്നത്.
There were so many spikes in
News desk, Kairali news.
Kairali news ലൈവായിട്ടും അല്ലാതെയും പല പ്രാവശ്യങ്ങളിലായിട്ട് അത് ചാനൽ കൊടുത്തിരുന്നതാണ്. എന്നാൽ നട്ടാൽ കുരുക്കാത്ത നുണയാണ് കോൺഗ്രസിന്റെ വക്താക്കൾ അല്ലെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൈരളി ചാനൽ ഒരു കാരണവശാലും ഇതിൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇതാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം നുണപ്രചരണങ്ങളും കള്ളവാർത്തകളും കൊടുക്കുന്നത്? ഇതിന്റെ ചർച്ച യഥാർത്ഥത്തിൽ തിരിച്ചുവിടുന്നതിന് വേണ്ടി മാത്രമല്ലേ ഇത് ഉപകരിക്കുള്ളൂ. യഥാർത്ഥത്തിൽ ഇത് കോൺഗ്രസുകാർ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ ഈ വലതുപക്ഷ മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇപ്പോ ഈ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും അത് തന്നെ പല തെരഞ്ഞെടുപ്പുകളിലും ഈ 2014 ശേഷമുള്ള പല തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭയിലാണെങ്കിലും അതുപോലെ തന്നെ നിയമസഭയിലാണെങ്കിലും പല പഞ്ചായത്ത് ഇലക്ഷനുകളിൽ ഉൾപ്പെടെ എല്ലാം ഇതുപോലെ തിരിമറികളും കള്ളത്തരങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിനെയൊക്കെ തുറന്നെതിർക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മാധ്യമമാണ് കൈരളി ചാനൽ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനെ ഈ കള്ളവാർത്തകൾ കൊണ്ട് തോൽപ്പിക്കാമെന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ ജനങ്ങൾ അംഗീകരിച്ചു തരില്ല എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.